ഞങ്ങൾ പലവട്ടം ദുബായ് വാർത്തയുടെ പല പ്രോഗ്രാമുകളിലൂടെയും ഈ ടൂറിസത്തിൻ്റെയും ഇവൻറ്റുകളുടെയും പേരിൽ നടക്കുന്ന 10,000-ൻ്റെ, 20,000-ൻ്റെ, 30,000 ദിർഹത്തിൻ്റെയൊക്കെ വലിയ തട്ടിപ്പ് ഒരു കുംഭകോണം പോലെ നടക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് 2-3 വർഷത്തേക്ക് എവിടെ വേണമെങ്കിലും ടൂറിസം പരിപാടിയുമായിട്ട് പോകാം. 2-3 ലക്ഷം ദിർഹം ചെലവാക്കേണ്ട സ്ഥാനത്ത് ഞങ്ങൾക്ക് 10,000 തന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് UAE വേണോ മറുനാടുകളിൽ വേണോ എവിടെ വേണമെങ്കിലും പോകാനുള്ള സൗകര്യം, കുടുംബമായിട്ട് പോകാൻ പറ്റും. മാത്രമല്ല ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് തരൂ, മാസം തോറും 500-ഓ 600-ഓ 700-ഓ നിങ്ങൾക്ക് പറ്റുന്ന വിധത്തിൽ ചെറിയ EMI അടച്ചാൽ മതി, ആ സൗകര്യം ചെയ്തു തരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരെ പ്രലോഭിപ്പിച്ച് യാത്ര ചെയ്യാനുള്ള മോഹം അതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ചൂഷണം ചെയ്തുകൊണ്ട് കുടുംബങ്ങളെ കൊണ്ടുവന്നിട്ട് ഈ കാശ് പിടുങ്ങുന്നത്. സമ്മാനം തരും ഞങ്ങൾ, ഗ്രൈൻഡർ, മിക്സർ ഗ്രൈൻഡർ തരും, മറ്റു പല വീട്ടുപകരണങ്ങളും തരും, ഡിന്നർ വൗച്ചർ തരും, പിന്നെ ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും പോകാനുള്ള വൗച്ചറുകൾ വേറെ തരും. നിങ്ങൾ ചേർന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ചേർന്നാൽ ഇതിനപ്പുറമുള്ള രൂപത്തിൽ ഇതാ കിട്ടും എന്ന് പറഞ്ഞാണ് പല കമ്പനികളും പ്രലോഭിപ്പിക്കുന്നത്. അങ്ങനെ പണം നഷ്ടപ്പെട്ട ആളുകൾ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേർ ഇന്നും പലരും വിളിച്ചിരുന്നു. എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി ഞങ്ങൾക്ക് വിവരിച്ചു തന്നു. അതിൻ്റെ അത്ഭുതം ഇന്ന് പറയാൻ കാരണം ഇതല്ല, ഇതേ കമ്പനികൾ പേര് പലതും മാറ്റി ജീവനക്കാരെയും ഒന്ന് മാറ്റിപ്പിടിച്ചിട്ട് ഇതേ രൂപത്തിൽ തന്നെ ഇതേ സ്കീമുമായിട്ട് ഇപ്പോഴും കിസേസിലും ദേരയിലും കറാമയിലും ഷാർജയിലും ഒക്കെയായി ഹോട്ടലുകളിൽ ഇരുന്നു കൊണ്ട് ആളുകളെ ആകർഷിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പരസ്യങ്ങളൊക്കെ കൊടുത്തിട്ടും പല ഷോപ്പിംഗ് മാളുകളിലും അവിടെ വച്ച് കണ്ടു, നിങ്ങൾ എഴുതിയിട്ട കടലാസിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു, വരൂ ഡിന്നർ കഴിക്കൂ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചും വീണ്ടും പ്രീണിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് കാശ് പിടുങ്ങുന്നു എന്ന രൂപത്തിൽ റിപ്പോർട്ട് കിട്ടിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് വ്യക്തമായ വിവരം കിട്ടിയിട്ടുണ്ട് ഏതൊക്കെ കമ്പനികൾ ഇതൊക്കെ ചെന്നെത്തി നിൽക്കുന്ന ചില കേന്ദ്രങ്ങളുണ്ട്. കേരളത്തിലല്ലാത്ത ചില സംസ്ഥാനങ്ങൾ, അവിടെ നിന്നുള്ള ചില ആളുകൾ ഇതിലൊക്കെ മാനേജിംഗ് ഡയറക്ടറോ മാനേജറോ ഒക്കെയായി ലൈസൻസിലുണ്ടാവും. അത് ഒരു വർഷം മാത്രം പ്രായമുള്ള ലൈസൻസാണ്, 2 വർഷം പ്രായമുള്ളതാണ്, ദീർഘകാലമായിട്ടുള്ള പാരമ്പര്യമില്ലാത്തതാണ്. പറഞ്ഞ് ഫലിപ്പിച്ച ആളുകളെ തട്ടിപ്പ് നടത്തി ഇവർക്കെതിരെ കേസെടുക്കാൻ പോയാൽ 10,000 ദിർഹം നഷ്ടപ്പെട്ടയാൾക്ക് അതിനപ്പുറം ചെലവാക്കേണ്ടി വരുമെന്നുള്ളതുകൊണ്ട് പല ആളുകളും ഒഴിഞ്ഞു പോവുകയാണ്. ഏതായാലും ഇവരൊക്കെ ഇങ്ങനെ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഹോട്ടലുകളിൽ ചില ആളുകൾ പോയിട്ട് പോലീസിനെയും കൊണ്ടുപോയി തത്സമയം പിടിച്ച് ഇരിക്കുന്ന ആളുകളൊക്കെ വിസിറ്റ് വിസ വന്നവരാണെന്നും മുതലാളി മാറി നിൽക്കുകയാണെന്നും കാശ് മുതലാളിയുടെ ഏതോ അക്കൗണ്ടിലേക്ക് പോവുകയാണെന്നും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ചൂഷണത്തിനെതിരെ ചില ആളുകളെങ്കിലും രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ പിടിക്കുന്നുണ്ട്, അവരെ നേരെ ജയിലിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികളിലേക്ക് പ്രോസിക്യൂഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഏതായാലും ഇത്തരം തട്ടിപ്പുകൾക്ക് അടിസ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പെരുമാറണം. ഒരു കാരണവശാലും ഇങ്ങനെ 2-3 വർഷത്തേക്ക് വേണ്ടി പല രാജ്യങ്ങളിൽ പോയി ആസ്വദിക്കാം എന്ന് പറയുന്ന പദ്ധതികളിൽ സംശയം തോന്നാനെങ്കിലും ശീലിക്കണം എന്നാണ് ഇപ്പോൾ നടന്നു വരുന്ന പല കാര്യങ്ങളുടെയും അനുഭവങ്ങളിൽ നിന്നും ഓരോരുത്തർ വിളിച്ചു പറയുന്ന കാര്യങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.